വെറൈറ്റിയായി നടി പാർവ്വതി ഈ വേഷത്തിലെത്തിയത് ബോളിവുഡ് നായികമാരോട് മുട്ടാൻ. എല്ലാവരെയും താരം ഈ വസ്ത്രത്തിൽ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. പാർവതി വെറൈറ്റിയാണ് മലയാളികൾക്കെന്നും. വെറൈറ്റി മാസികയുടെ ഇന്ത്യൻ ലോഞ്ചിൽ ബോളിവുഡ് താരങ്ങൾക്കൊപ്പം തിളങ്ങി പാർവതി തിരുവോത്ത്. അൾട്രാ ഗ്ലാമർ ലുക്കിൽ സ്റ്റൈലിഷ് ആയാണ് പാർവതി പ്രത്യക്ഷപ്പെടുന്നത്. മൃണാൾ ഠാക്കൂർ, നിമൃത കൗർ, സണ്ണി ലിയോണി, മാളവിക മോഹൻ, രാകുൽ സിംഗ് തുടങ്ങി നിരവധി നായികമാർ ചടങ്ങിൽ പങ്കെടുത്തു. അതേസമയം അഭിനയത്തിലും ഫാഷനിലും വ്യത്യസ്ത പരീക്ഷണങ്ങളിലൂടെ ശ്രദ്ധേയയാവുകയാണ് പാർവതി തിരുവോത്ത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി പൊതു ചടങ്ങുകളിൽ വ്യത്യസ്തമായ സ്റ്റൈലിഷ് ലുക്കിലാണ് നടി പ്രത്യക്ഷപ്പെടുന്നത്. പാർവതിയുടെ പുതിയ ലുക്ക് പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചയായി കഴിഞ്ഞു. അത്തരത്തിലുള്ള വസ്ത്രമാണ് താരത്തെ പെട്ടെന്ന് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തയാക്കിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.